എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഡബിൾ റിബൺ ബ്ലെൻഡറെ പറ്റി പറയാൻ വേണ്ടിയാണ്. സിംഗിൾ റിബൺസ് ആണ് ബ്ലെൻഡറിൽ ഉണ്ടാവുക, റിബൺ ബ്ലെൻഡറിൽ ഉണ്ടാവുക. ഇതിൻ്റെ അകത്ത് ഡബിൾ റിബൺ നല്ല മിക്സിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ അതിൻ്റെ ഒരു ട്രയൽ ചെയ്യുന്നുണ്ട്. നമ്മൾ റൈസ് പൗഡറും അതേപോലെ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൽ മിക്സ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ രണ്ട് റിബൺസ് കാണാം. ഒന്ന് ഔട്ടർ റിബൺ നിങ്ങൾക്ക് കാണാം, പിന്നെ ഇൻസൈഡ് വേറെ റിബൺ കാണാം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി ഇട്ട് കഴിയുമ്പോൾ ഔട്ടർ റിബൺ വന്ന് ഈ സൈഡിലത്തുള്ള പൊടീനെ മൊത്തം ഇങ്ങോട്ട് പുഷ് ചെയ്യും, ഇൻ ഇൻസൈഡിലുള്ള റിബൺ വന്നിട്ട് ഇവിടുത്തുള്ള പൊടീനെ ഇങ്ങോട്ടും പുഷ് ചെയ്യും. അപ്പോൾ നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി മിക്സിങ് കിട്ടാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് സോൺ ഉണ്ടാവില്ല എന്നാണ് പറയുക. ഡെഡ് സോൺ എന്ന് പറഞ്ഞാൽ ഇളക്കം തട്ടാത്ത ഏതെങ്കിലും ഭാഗങ്ങൾ ഇതിൽ ഫോം ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ മോട്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനൊരു അര എച്ച് പി മോട്ടറാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഗിയർ ബോക്സ് ആണ്, അത് ബോൺഫിലോളിയുടെ ഗിയർ ബോക്സ് ആണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എസ് ത്രീ not ഫോറിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടോപ്പ് ടു ബോട്ടം ഇതിൻ്റെ ഫ്രെയിം ആയാലും ഇതിൻ്റെ ബോഡി ആയാലും എല്ലാം എസ് എസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ത്രീ not four ഗ്രേഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇഡ്ലി മാവ് ദോശമാവിൻ്റെ മിക്സിങ് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെള്ളം വരുന്ന കാര്യങ്ങളാണ് ഇഡ്ലി മാവ് ദോശമാവ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് എം എസിൻ്റെ കാര്യങ്ങൾ വെച്ച് ഫ്രെയിമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കും പെട്ടെന്ന്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ടോപ്പ് ടു ബോട്ടം ഒക്കെ നമ്മൾ ഇപ്പോൾ എസ് എസിൽ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ ട്രയലായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പം അരിപ്പൊടിയും ഈ മഞ്ഞൾപ്പൊടിയും തമ്മിലുള്ളൊരു മിക്സിങ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. സ്റ്റാർട്ട് ചെയ്താൽ പിന്നെയുള്ളത് ഇതിൻ്റെ ലിഡാണ്. ഇത് നമ്മൾ ക്രോസ് കണ്ടാമിനേഷൻസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ, പുറത്ത് ഫോറിൻ പാർട്ടിക്കിൾസ് ഒന്നും മിക്സ് ചെയ്യണ സമയത്ത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ട്രയൽ ഒന്ന് കാണാം. ഇപ്പം നമ്മൾ റൈസ് പൗഡറും ഈ ഒരു അഞ്ഞൂറ് ഗ്രാം ടെർമറിക്കും കൂടി ഇതിൽ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതൊരു ചെറിയ ബാച്ചാണ്, വലിയ ബാച്ചല്ല. ഇട്ടിട്ടുണ്ട് അരിപ്പൊടി അഞ്ച് കിലോ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ടേബിൾ സ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടി എടുക്കാൻ പോവാണ്. കുറച്ചും കൂടി ഈ ഒരു ഏരിയയിൽ നിന്നിട്ടോളും. അപ്പൊ അങ്ങോട്ട് പുഷ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നത് കാണാം. ഓക്കെ, ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നിന്നുള്ള പൊടി നേരെ അറ്റത്തോട്ട് പോയി അത് മിക്സ് ചെയ്ത് തിരിച്ച് ഇങ്ങോട്ട് വരികയും ചെയ്തു. ഇപ്പോൾ ഈ ഏരിയയിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇട്ട് നോക്കാൻ പോവാണ്. കോർണറിലായിട്ട് ഇടാം, അത് പുഷ് ചെയ്യണ പിന്നെ കാണാൻ പറ്റും. ഇപ്പൊ ഏറ്റവും അറ്റത്താണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് അവിടെ നിന്ന് ഫ്രണ്ടോട്ടും പുഷ് ചെയ്യുന്നുണ്ട്, ബാക്കോട്ടും പുഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു മൊത്തം ഒരു ഫിഫ്റ്റി കെ ജി കപ്പാസിറ്റിയുടെ ആണ്. നിങ്ങൾക്ക് ചെറിയൊരു സാമ്പിൾ മനസ്സിലാവാൻ വേണ്ടി നമ്മൾ ഈ എക്സസൈസ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കളർ മാറ്റം വരണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടിയും ക്വാണ്ടിറ്റി കൂടുതലിട്ട് കഴിഞ്ഞാൽ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഫുള്ള് മിക്സ് ആയിട്ട് വരും. പത്ത് മിനിറ്റ് വേണ്ട, ഇതൊക്കെ ചെറിയ ക്വാണ്ടിറ്റിയാണ്. അമ്പത് കിലോ ഒക്കെ ആണെങ്കിലാണ് ആ സമയം വേണ്ടത്.
കുറച്ച് നേരം കൊണ്ട് തന്നെ അതിന്റെ കളറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഔട്ട് എടുക്കുന്ന, ഡിസ്ചാർജ് എടുക്കുന്നത് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് അതിന്റെ ഡിസ്ചാർജ് വാൽവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പുറത്തോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ മെറ്റീരിയൽ പുറത്തോട്ട് വരും. ഇപ്പോൾ അത് ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ അത് ഓപ്പൺ ചെയ്യും. നമ്മൾ മെറ്റീരിയൽ എടുത്ത് ക്ലീനിങ്ങിലേക്ക് കൊടുക്കുകയാണ് ഇനി. അപ്പോൾ ഇനി ഭാവിയിൽ മസാല ചെയ്യുമ്പോഴായാലും നമ്മുടെ ഇഡ്ലി മാവ്, ദോശമാവ്, ആയുർവേദക്കാർ, അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ മിക്സിങ് കുറച്ചുകൂടി നന്നായിട്ട് വരും. അപ്പോൾ ഇത്രയാണെങ്കിൽ പറയാനുള്ളത് ഈ മിഷനെ പറ്റി. Thank you and have a nice day. Thank you.